നമസ്കാരം, DHANUSS PSC ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ ആവർത്തന ചോദ്യങ്ങൾ 2025 ചോദിച്ചിട്ടുള്ള ആവർത്തന ചോദ്യങ്ങളാണ്. അടുത്ത് വരുന്ന എക്സാമുകൾക്ക് ആവർത്തിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നോക്കാം. താഴെ പറയുന്നവയിൽ ഗാന്ധിജിയുമായി ബന്ധമില്ലാത്ത സമരം ഏതാണ്? ഗാന്ധിജിയുമായി ബന്ധമില്ലാത്ത സമരം ഏതാണ്? ഓപ്ഷൻസ്: ചമ്പാരൻ സത്യാഗ്രഹം, അഹമ്മദാബാദ് മിൽ പണിമുടക്ക്, സ്വദേശി പ്രസ്ഥാനം, നിസ്സഹകരണ സമരം. ഗാന്ധിജിയുമായി ബന്ധമില്ലാത്ത സമരം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, സ്വദേശി പ്രസ്ഥാനം. 1857-ലെ കലാപവുമായി ബന്ധപ്പെട്ട നേതാക്കളുടെയും അവർ നേതൃത്വം കൊടുത്ത സ്ഥലങ്ങളും താഴെ സൂചിപ്പിക്കുന്നു. ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, കാൺപൂർ നാനാ സാഹിബ്. ഇതാണ് ശരിയായ ജോഡി. കാൺപൂർ നാനാ സാഹിബ്, ഇതാണ് ശരിയായ ജോഡി. അടുത്ത, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി, എല്ലാം ശരിയാണ്. സത്യശോധക് സമാജ് ജ്യോതിറാവു ഫൂലെ, ഹിതകാരിണി സമാജം വീരേശലിംഗം, പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്, ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ്. ലോങ് മാർച്ച് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലോങ് മാർച്ച് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ചൈനീസ് വിപ്ലവം. ചൈനീസ് വിപ്ലവം. 1936-ൽ കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണിജാഥ നയിച്ചത് ആരാണ്? A K Gopalan. A K ഗോപാലനാണ് 1936-ൽ കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണിജാഥ നയിച്ചത്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? Safreena Latheef. Hawaii, French Polynesia, Samoa എന്നീ ദ്വീപസമൂഹങ്ങൾ ഏത് സമുദ്രത്തിൻ്റെ ഭാഗമാണ്? ശാന്തസമുദ്രം. വടക്കേ അമേരിക്കയിലെ സാൻ ആൻഡ്രിയാസ് ഭ്രംശ മേഖല കൂടുതൽ ഭൂകമ്പങ്ങൾക്ക് വിധേയമാകുന്നതിൻ്റെ കാരണങ്ങൾ ശരിയായവ ഏതെല്ലാം? ഉപരിതല ഫലകങ്ങളുടെ ചലനം, ദുർബലമായ ഫലക അതിരുകളും. ഓപ്ഷൻ സി ആൻസർ, ഉപരിതല ഫലകങ്ങളുടെ ചലനവും ദുർബലമായ ഫലക അതിരുകളും മൂലമാണ് വടക്കേ അമേരിക്കയിലെ സാൻ ആൻഡ്രിയാസ് ഭ്രംശ മേഖല കൂടുതൽ ഭൂകമ്പങ്ങൾക്ക് വിധേയമാകാൻ കാരണം. ഇന്ത്യൻ ബഹിരാകാശ സംഘടന വികസിപ്പിച്ചെടുത്ത ആസ്ഥാനിക ജിയോ പ്ലാറ്റ്ഫോം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഭുവൻ. ഭുവൻ എന്ന പേരിലാണ് ആസ്ഥാനിക ജിയോ പ്ലാറ്റ്ഫോം അറിയപ്പെടുന്നത്.
ദേശീയ ജലപാതകളുടെ പ്രാധാന്യം വർദ്ധിക്കുകയും പുതിയ പ്രദേശങ്ങൾ ജലപാതകളുടെ ഭാഗമാവുകയും ചെയ്യുന്നു. ഇതിൽ ദേശീയ ജലപാത 5 NW5 ബന്ധിപ്പിക്കുന്ന പ്രധാന മേഖലകൾ ഏതെല്ലാം? Answer option D, Brahmani Mahanadi delta. NW5 Brahmani Mahanadi delta. ഇന്ത്യയുടെ ധാതു സമ്പത്തിൻ്റെ നല്ലൊരു ഭാഗവും ഛോട്ടാ നാഗ്പൂർ പീഠഭൂമിയുടെ ഭാഗമായി കാണുന്നു. കോർബ, ദന്തേവാഡ തുടങ്ങിയ ഖനന മേഖലകൾ ഏത് സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ്? ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിൻ്റെ ഭാഗമാണ് കോർബെ, ദന്തേവാഡ എന്നിവ. 2024 ജനുവരിയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് മഡഗാസ്കർ ദ്വീപസമൂഹത്തിൽ നാശനഷ്ടം വിതച്ചിരുന്നു. ഈ ചുഴലിക്കാറ്റ് ഏത് പേരിൽ അറിയപ്പെടുന്നു? അൽവാരോ എന്നറിയപ്പെടുന്നു. അൽവാരോ എന്നറിയപ്പെടുന്നു. ചുവടെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്. ശരിയായ ജോഡികൾ: ദേശീയ ആസൂത്രണ സമിതി 1938-ൽ രൂപീകൃതമായി. ബോംബെ പദ്ധതി 1944-ൽ രൂപീകൃതമായി. ആസൂത്രണ കമ്മീഷൻ രൂപീകരണം 1950-ലും ആയിരുന്നു. ഇന്ത്യയിലെ ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ സി, 1ഉം 2ഉം 3ഉം ശരിയായ പ്രസ്താവനകളാണ്. ഇന്ത്യയുടെ ബാങ്കിംഗ് മേഖലയിൽ 1969-ൽ 14 ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടു. 1933-ൽ, സോറി, 1993-ൽ New Bank of India Punjab National ബാങ്കിൽ ലയിപ്പിച്ചു. 1770-ൽ ആരംഭിച്ച ബാങ്കാണ് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. ചുവടെ തന്നിട്ടുള്ളവയിൽ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ആഡം സ്മിത്തുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ ഏതെല്ലാം? സമ്പത്തിനെക്കുറിച്ചുള്ള പഠനം ലെയ്സെസ്പെയർ സിദ്ധാന്തം. ആഡം സ്മിത്തിനെ കുറിച്ച് സമ്പത്തിനെക്കുറിച്ചുള്ള പഠനം ലെയ്സെസ്പെയർ സിദ്ധാന്തവും ആഡം സ്മിത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആകുന്നു. ഹരിത വിപ്ലവത്തിൻ്റെ നേട്ടങ്ങൾ ഉൾപ്പെടുത്തുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ സി, 1ഉം 2ഉം 3 പ്രസ്താവനകളും ശരിയാണ്. ഹരിത വിപ്ലവം എന്ന് പറയുമ്പോൾ ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദന വർധനവ് ഉണ്ടായിട്ടുണ്ട്, ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉണ്ടായിട്ടുണ്ട്, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറയുകയും ചെയ്തിട്ടുണ്ട്.
ചുവടെ തന്നിട്ടുള്ളവയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ സ്ഥാനം വഹിച്ചിട്ടുള്ളവർ ആരെല്ലാം? ആൻസർ ഓപ്ഷൻ ബി, മൂന്ന് പേരും വഹിച്ചിട്ടുണ്ട്. ശക്തികാന്ത ദാസ്, കെ.ആർ. പുരി, മൻമോഹൻ സിംഗ്. മൂന്ന് പേരും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ പദവി വഹിച്ചിട്ടുണ്ട്. ചുവടെ തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? രണ്ടും മൂന്നുമാണ് ശരിയായ പ്രസ്താവനകൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. ഇരുമ്പുരുക്ക് വ്യവസായത്തിൻ്റെ പ്രധാന അസംസ്കൃത വസ്തുവാണ് കൽക്കരി. ചുവടെ തന്നിട്ടുള്ളവയിൽ 2024-ൽ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിലെ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം? ഓപ്ഷൻ എ ആണ്, 3 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നികുതിയില്ല. 15 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വരുമാനത്തിന് 30% നികുതി ഉണ്ട്. അടുത്തത്, തന്നിരിക്കുന്നവരിൽ ആരൊക്കെയാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാർ? എച്ച്.സി. മുഖർജിയും വി.ടി. കൃഷ്ണമാചാരിയുമാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപാധ്യക്ഷന്മാർ എന്ന് പറയുന്നത്. ഉപാധ്യക്ഷന്മാർ. ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ് മാർഗനിർദ്ദേശ തത്വങ്ങൾ ഇന്ത്യ കടം കൊണ്ടിട്ടുള്ളത്? അയർലൻഡ്. മാർഗനിർദ്ദേശ തത്വങ്ങൾ അയർലൻഡിൽ നിന്നുമാണ് എടുത്തത്. അയർലൻഡ്. പ്രസിഡന്റിന് പ്രാപിക്കാൻ കഴിയുന്ന സാമ്പത്തിക അടിയന്തരാവസ്ഥ ഭരണഘടനയുടെ എത്രാമത്തെ അനുച്ഛേദത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അനുച്ഛേദം 360. 1985-ൽ പാസാക്കപ്പെടുകയും നിലവിൽ വരികയും ചെയ്ത 52-ാം ഭേദഗതി ഏത് വിഷയമാണ് പ്രതിപാദിക്കുന്നത്? കൂറുമാറ്റ നിരോധന നിയമം. കൂറുമാറ്റ നിരോധന നിയമം. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? വനം, വൈദ്യുതി. ഇപ്പോഴത്തെ ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹിരാലാൽ സമരിയ. നിലവിലെ കേന്ദ്ര റെയിൽവേ മന്ത്രി ആരാണ്? അശ്വിനി വൈഷ്ണവ്. കൂറുമാറ്റം മൂലം അംഗത്തിന് അയോഗ്യത കൽപ്പിക്കുന്നതിന് 10-ാം ഷെഡ്യൂളിലെ വ്യവസ്ഥകൾ പ്രകാരം ചുവടെ തന്നിരിക്കുന്നവയിൽ ആർക്കാണ് അധികാരം ഉള്ളത്? സ്പീക്കർക്ക്. സ്പീക്കർക്കാണ് അധികാരം ഉള്ളത്.
കേരളത്തിലെ ആരോഗ്യവകുപ്പ് നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനു വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതികൾ ഏതെല്ലാം? ഉഷസ് എന്നാണ് പേര്. നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് ജില്ലയിലാണ് മനസ്വിനി എന്ന പേരിൽ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അയൽക്കൂട്ടം രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്? കോട്ടയം ജില്ല. കോട്ടയം ജില്ല. കേരള സർക്കാർ സംസ്ഥാന രൂപീകരണത്തിൻ്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ആരംഭിച്ച നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് ഇവരിൽ ആരാണ്? പി സദാശിവം. താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ് 2 തവണ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പദവി വഹിച്ചിട്ടുള്ളത്? Justice D Sridevi. Kerala സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? Justice G Saseendran. ഇപ്പോഴത്തെ 2025-ലെ കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദൻ. തലച്ചോറിനെയും സുഷുമ്നയെയും ആവരണം ചെയ്ത് കാണുന്ന സ്തരം ഏതാണ്? മെനിഞ്ചസ്. കാൽസ്യം കുറയുന്ന മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഓസ്റ്റിയോപോറോസിസ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗം അല്ലാത്തത് ഏതാണ്? നിപ്പ. വൺ ഹെൽത്ത് പ്രോഗ്രാമിൻ്റെ പ്രധാന ലക്ഷ്യം ഏതാണ്? മനുഷ്യൻ, മൃഗങ്ങൾ, പരിസ്ഥിതി എന്നിങ്ങനെ 3 മേഖലകളുടെ ആരോഗ്യ സംരക്ഷണം ഏകോപിപ്പിച്ചുള്ള സംയുക്ത പ്രവർത്തനം ഉറപ്പാക്കുകയാണ് വൺ ഹെൽത്ത് പ്രോഗ്രാമിൻ്റെ പ്രധാന ലക്ഷ്യം. മനുഷ്യൻ, മൃഗങ്ങൾ, പരിസ്ഥിതി ഇവ മൂന്നേ ഏകോപിപ്പിക്കുക, വൺ ഹെൽത്ത്. കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ആർത്രോസ്ക്ലിറോസിസ്. ആർത്രോസ്ക്ലിറോസിസ്. കേരളത്തിൻ്റെ കടലിൻ്റെ സംഭരണശേഷി കുറയ്ക്കുന്നതിനുള്ള പ്രധാന കാരണം ഏതൊക്കെയാണ്? മണൽ ഖനനം. Genesis and evolution of organics in space എന്ന രണ്ടാം സിമ്പോസിയം ഏത് നഗരത്തിലാണ് സംഘടിപ്പിച്ചത്? ബംഗളൂരു. കേരളത്തിൽ ഇന്ത്യയുടെ ആദ്യത്തെ ബട്ടർഫ്ലൈ സങ്കേതമായത് ഏത് പ്രദേശത്തിലാണ്? അരളം വന്യജീവി സങ്കേതം.
ഡോറിൽ ഉപയോഗിക്കുന്ന വൈദ്യുതകാന്തിക തരംഗം, ഡോറിൽ ഉപയോഗിച്ചിരിക്കുന്ന വൈദ്യുതകാന്തിക തരംഗം ഏതാണ്? മൈക്രോവേവ്. പർവ്വത പ്രദേശങ്ങളിൽ വെള്ളത്തിൻ്റെ തിളനില എത്രയാണ്? കുറയുന്നുണ്ട്. തിളനില കുറയുന്നു. ഭൂമിയുടെ ഗ്രാവിറ്റി മൂലമുള്ള ത്വരണം ജി ആണെങ്കിൽ ഭൂമിയുടെ അതേ ഭാരവും ഇരട്ടി ആരവുമുള്ള ഒരു ഗ്രഹത്തിൻ്റെ ഗ്രാവിറ്റി മൂലം ഉള്ള ത്വരണം എത്രയാണ്? G/4 ആയിരിക്കുന്നു. അതിഥി തൊഴിലാളികളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കു വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ജ്യോതി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ പാലം ആയ ചെനാബ് റെയിൽ പാലം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീർ. ഒരേ തന്മാത്രാ സൂത്രവും വ്യത്യസ്ത രാസഭൗതിക സ്വഭാവവുമുള്ള സംയുക്തങ്ങളെ വിളിക്കുന്ന പേര് എന്താണ്? ഐസോമെറുകൾ എന്നാണ് വിളിക്കുന്നത്. ഐസോമെറുകൾ എന്നാണ് വിളിക്കുന്നത്. വാതകമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? മാനോമീറ്റർ. വാതകമർദ്ദം. ആവർത്തന പട്ടികയിൽ 17-ാം ഗ്രൂപ്പിൽ വരുന്ന മൂലക കുടുംബത്തിന് പറയുന്ന പേര് എന്താണ്? ഹാലോജനുകൾ. ഇന്ത്യയിലെ ആദ്യത്തെ artificial intelligence data centre park സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ്. രസതന്ത്രത്തിനുള്ള നോബൽ പ്രൈസ് സമ്മാനം ലഭിച്ച ഇന്ത്യക്കാരൻ ആരാണ്? വെങ്കിട്ടരാമൻ രാമകൃഷ്ണൻ. താഴെ തന്നിരിക്കുന്നവയിൽ വൈകുണ്ഠസ്വാമികളെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1ഉം 4ഉം. ബ്രിട്ടീഷുകാരെ വെൺനീചനെന്ന് വിളിച്ചു. സ്വാമിത്തോപ്പിൽ ജനിച്ചു വൈകുണ്ഠസ്വാമികൾ. 2026-ലെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ജപ്പാൻ. കേരള സംഗീതത്തിൻ്റെ അഗസ്ത്യൻ യുഗം എന്ന് വിശേഷിപ്പിക്കുന്നത് ആരുടെ ഭരണകാലത്തെയാണ്? സ്വാതി തിരുനാൾ. അഗസ്റ്റ്യൻ യുഗം, സ്വാതി തിരുനാൾ. താഴെ തന്നിരിക്കുന്നവയിൽ മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക എന്ന് സാഹിത്യ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ആനുകാലികം ഏതാണ്?
വിദ്യാവിലാസിനി. വിദ്യാവിലാസിനി. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്? ഒന്നും രണ്ടുമാണ്. കല്യാണമൽ സർദാർ KM പണിക്കറിൻ്റെതും പ്രേമാമൃതം CV രാമൻപിള്ളയുടേതുമാണ്. ഏത് ബഹിരാകാശ പേടകം വഴിയാണ് സുനിത വില്യംസും സഹയാത്രികരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയത്? Boeing Starliner. Boeing Starliner. 2024-ലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണ്? ആർക്കൊക്കെ മീൻസ് ആർക്കാണ്? ഹാൻ കാങ്. സാഹിത്യം ഹാൻ കാങ്. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ മെയിൻ മെമ്മറി എന്നറിയപ്പെടുന്നത് ഏതാണ്? റാം. ചുവടെ കൊടുത്തവ പൊരുത്തപ്പെടുത്തുക. സി ആണ് ആൻസർ. ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉബുണ്ടു ആണ്. DBMS package ജിമ്പാണ്. Image editor MySQL. തെറ്റിയോ? അതെ, ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഉബുണ്ടു ആണ്, അത് കറക്റ്റാണ്. നെക്സ്റ്റ് DBMS package MySQL ആണ്. ഓക്കെ, ഇമേജ് എഡിറ്ററാണ് ജിമ്പ് വരിക. Then presentation software ആണ് ലിബറൽ ഓഫീസ് ഇംപ്രസ്. അത് ഉബുണ്ടുവിൽ തന്നെ ഉള്ളതാണ്. Liberal Office Impress, LB Impress, LBB LB എന്ന് പറയുന്നത് ഉബുണ്ടുവിലുള്ള സാധനമാണ്. നെക്സ്റ്റ് വരുന്നത് താഴെ പറയുന്നവയിൽ ഗൈഡഡ് മീഡിയ അല്ലാത്തത് ഏതാണ്? ആൻസർ 2ഉം 4ഉം ആണ്. നെക്സ്റ്റ് MS Edge എന്നത് എന്താണ്? MS Edge എന്നത് എന്താണ്? Web browser. നമ്മുടെ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശേഖരിച്ച് ഭീഷണിപ്പെടുത്തുന്നത് ഏതുതരം സൈബർ കുറ്റകൃത്യമാണ്? Cyber stalking. വിവരാവകാശ നിയമം 2005 പ്രകാരം ഒഴിവാക്കപ്പെട്ട വിവരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ നിരസിക്കുന്ന ഉത്തരവിൽ വ്യക്തമാക്കേണ്ട വസ്തുത ഏതാണ്? മേൽപ്പറഞ്ഞവയെല്ലാം. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം അനുസരിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? 1ഉം 3ഉമാണ്.
ഏത് പദവിയിലിരിക്കുന്ന ആളായിരിക്കണം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ. 2005-ലെ ഗാർഹിക പീഡന നിയമത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള അധ്യായങ്ങളുടെയും വകുപ്പുകളുടെയും എണ്ണം എത്രയാണ്? അധ്യായങ്ങൾ 5, വകുപ്പുകൾ 37. പോക്സോ നിയമപ്രകാരം വിവരങ്ങൾ നൽകേണ്ടത് ആർക്കാണ്? ലോക്കൽ പോലീസിനോ സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിനോ ആണ്. 2025 ജൂലൈ 1 മുതലുള്ള സാമ്പത്തിക കാര്യ സെക്രട്ടറി ആരായിരുന്നു? അനുരാധ താക്കൂർ. സ്വച്ഛതാ ഹി സേവ 2024 ക്യാമ്പയിൻ നടന്നത് എന്നാണ്? സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെയാണ് Swachhata Hi Seva. Neither of the two men dash very tall. Neither of the two men dash very tall. Was very tall. I have been living in the city dash 2015. Since 2015. Dash rose is the loveliest of all the flowers. The roses. Pick out the correct spelling. Opportunity. O P P O R T U N I T Y, opportunity. എപ്പോഴും കാണാൻ പഠിക്കേണ്ട വാക്കാണ്. Pick the correct question tag. Your brother plays well, doesn't he? What do you mean by the idiom a piece of cake? Answer, something that is very easy. Pick out the word that is opposite to meaning of the word profound. Answer option B, superficial. Find the correct tense form. Answer option A ആണ്. What do you mean by the term magnus opus? Answer option C, a great work. What do you call someone who is a beginner in any profession? Answer option B, novice. അടുത്ത ക്വസ്റ്റ്യൻ, മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനം 1916-ൽ പാലക്കാട് വെച്ച് നടന്നപ്പോൾ അധ്യക്ഷസ്ഥാനം വഹിച്ചത് ആരാണ്? Annie Besant. Annie Besant. ഇന്ത്യയുടെ നിലവിലെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിക്രം മിശ്രി ആണോ? വിദേശകാര്യ സെക്രട്ടറി ആരാണ്? ഓക്കെ. 1904-ൽ ഗാന്ധിജി ഡർബനിൽ നിന്നും ആരംഭിച്ച പത്രം ഏതാണ്?
Indian opinion. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളെ അവ നടന്ന വർഷവുമായി ചേരുംപടി ചേർക്കുക. ബോസ്റ്റൺ ടീ പാർട്ടി 1773. അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസിൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം 1776. പാരീസ് ഉടമ്പടി 1783. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ 1789. വർഷങ്ങൾ നോട്ട് ചെയ്ത് വെക്കാം. അടുത്തത്, ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായത് എപ്പോഴാണ്? 1945 ഒക്ടോബർ 30-ന്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് ബ്രിഡ്ജ് ഏത് നദിക്ക് മുകളിലാണ്? ചെനാബ് നദിക്ക് മുകളിലാണ്. ഏറ്റവും കൂടുതൽ ജലബാഷ്പം അടങ്ങിയിരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? ട്രോപ്പോസ്ഫിയർ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത ഏതാണ്? NH 44. Doddabetta കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? നീലഗിരി കുന്നുകൾ. ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ചണം. ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ശരാവതി. ഭരണഘടനാ അസംബ്ലിയിൽ ഇവരിൽ ആരൊക്കെയാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്? ജവഹർലാൽ നെഹ്റു. ഇവയിൽ ദ്വിമണ്ഡല നിയമസഭകളുള്ള സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഉത്തർപ്രദേശ്, തെലങ്കാന. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? PK Thungon committee. Article 19 പ്രകാരം എത്ര അവകാശങ്ങളെയാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്? 6 എണ്ണം. ഒരു ഇന്ത്യൻ പൗരന് ഏത് രീതിയിലാണ് അദ്ദേഹത്തിന് അയാളുടെ പൗരത്വം നഷ്ടപ്പെടുന്നത്? 3 രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം. 3 രീതിയിൽ. സാമൂഹ്യ സുരക്ഷയും സാമൂഹ്യ ഇൻഷുറൻസും താഴെ തന്നിരിക്കുന്നവയിൽ ഏത് വിഷയത്തിൽ ഉൾപ്പെടുന്നു? കൺകറന്റ് ലിസ്റ്റിൽ. കൺകറന്റ് ലിസ്റ്റിൽ. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് ഒരു മുനിസിപ്പൽ കോർപ്പറേഷനിൽ അംഗമാകാൻ വേണ്ടി വരുന്ന യോഗ്യതകൾ? ആൻസർ ഓപ്ഷൻ ബി ആണ്.
തന്നിരിക്കുന്നവയിൽ ഏതൊക്കെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ ബി 1ഉം 2ഉം 3ഉമാണ്. മനുഷ്യശരീരത്തിലെ ഏത് അവയവമാണ് പേസ് മേക്കർ എന്നറിയപ്പെടുന്നത്? Sino atrial node. സൂര്യപ്രകാശത്തിൽ നിന്നും ശരീരത്തിൽ സ്വയം നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതാണ്? Vitamin D. പ്രകൃതിയിലെ സൂക്ഷ്മാണുക്കൾ ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് മണ്ണിൽ ലയിക്കുന്ന പോഷകങ്ങൾ രൂപപ്പെടുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താണ്? വിഘടനം. ഡോട്ട്സ് എന്ന ചികിത്സാരീതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്ഷയരോഗം. കേരളത്തിൽ 30 വയസ്സിന് മുകളിലുള്ളവരുടെ ജീവിതശൈലി രോഗങ്ങൾ സ്ക്രീൻ ചെയ്യുന്നതിനായി ആശാപ്രവർത്തകർ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണ്? ശൈലി. ഒരു വ്യക്തിയുടെ പ്രതിരോധശേഷിയെ നേരിട്ട് തകർക്കുകയും സെൽ മീഡിയേറ്റഡ് ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുകയും ചെയ്യുന്ന വൈറസ് ഏതാണ്? HIV. പ്രവർത്തനവും പ്രതിപ്രവർത്തനവും തമ്മിലുള്ള ബന്ധം എന്താണ്? രണ്ടും എതിർദിശയിൽ. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൽ പ്രകാശത്തിന്റെ തീവ്രത വർദ്ധിക്കുമ്പോൾ എന്ത് സംഭവിക്കാം? ഉത്സർജിക്കപ്പെടുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം കൂടുന്നു. ഭൂമിയുടെ ഉപരിതലത്തിൽ നിശ്ചലാവസ്ഥയിലിരിക്കുന്ന 10 കിലോഗ്രാം പിണ്ഡമുള്ള ഒരു വസ്തുവിന്റെ ഭാരം എത്രയാണ്? 100 ന്യൂട്ടൺ. 2025-ൽ John Carr, Michael Devoret, John Martinis എന്നിവർ നേടിയത് ഏത് പുരസ്കാരമാണ്? നോബൽ സമ്മാനം ഭൗതികശാസ്ത്രത്തിൽ. Okay, thank you for watching and see you.